മക്കയും മദീനയും സൗദി അറേബ്യയുടെ സാമ്പത്തിക വളർച്ചയുടെ ഒരു പ്രധാന ഭാഗം. ശബരിമലയുടെ സ്വാധീനം സർക്കാർ ഉപയോഗപ്പെടുത്തും എന്ന് നമ്മുടെ ഇ.പി. ജയരാജൻ സഖാവ് ജയരാജേട്ടൻ്റെ ഒരു പ്രസ്താവന കാണാനിടയായി. ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിൻ്റെ വിമർശനങ്ങളെ സാധൂകരിക്കുന്നതിന് വേണ്ടിയാണ് ഇ.പി. ജയരാജൻ സഖാവ് അത് പറഞ്ഞത്. നമ്മുടെ വാസവൻ സാറ് കുറച്ച് മുമ്പേ പറഞ്ഞതായ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു. യോഗി ആദിത്യനാഥിനെ ക്ഷണിച്ചത് ഇതിനു മുമ്പ് അദ്ദേഹം ശബരിമലയിൽ വന്നിട്ടുള്ളത് കൊണ്ടാണ് എന്ന് പറയുന്നത് കണ്ടു. ഏതായാലും ഇ.പി. ജയരാജൻ സഖാവ് പറഞ്ഞ ആഗോള അയ്യപ്പൻ സംഗമം അവിടെ നിൽക്കട്ടെ. ഈ മക്കയും മദീനയും എന്ന് പറയുന്നത് സൗദി അറേബ്യയുടെ ഒരു സാമ്പത്തിക വളർച്ചയുടെ ഭാഗമായി അവിടുത്തെ സർക്കാർ കാണുകയോ ഉപയോഗിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് ഇനി അദ്ദേഹത്തിൻ്റെ പ്രസ്താവന വായിക്കുന്നവരും കേൾക്കുന്നവരും മനസ്സിലാക്കേണ്ടത് അനിവാര്യമായ കാര്യമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ വേറൊന്നും കൊണ്ടല്ല, അവിടെ ഈ പറയുന്ന സ്ഥലങ്ങളിലേക്ക് ഈ പ്രസ്താവന പറഞ്ഞ ഇ.പി. ജയരാജൻ സഖാവോ അല്ലെങ്കിൽ ഇത് വായിക്കുന്നവരോ ആരും ഇതുവരെ പോവുകയോ ഇനി പോകാൻ സാധ്യതയില്ലാത്തതോ ആയ സ്ഥലമാണ്. കാരണം അവിടെ വിശ്വാസികൾക്ക് മാത്രമാണ് കർമ്മങ്ങൾ ചെയ്യാൻ പ്രവേശനമുള്ളത്. അതുകൊണ്ട് അവിടെ നടക്കുന്ന സാമ്പത്തിക വളർച്ച എന്നൊക്കെ പറയുന്നത് അത് മനസ്സിലാകാത്തത് കൊണ്ടും അറിവില്ലായ്മ കൊണ്ടും വെറുതെ ഈ സംഭവത്തെ അതിനോട് താരതമ്യം ചെയ്യുന്നതിന് വേണ്ടിയുമൊക്കെയാണ്. പക്ഷേ ആ താരതമ്യം ശരിക്കും താരതമ്യാർഹമായ ഒരു വിഷയത്തിലല്ല അത് നടത്തുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കണം. ഈ മക്കയും മദീനയും എന്ന് പറയുന്നത് പരിശുദ്ധമായ ലോകത്തെ ആഗോള മുസ്ലിങ്ങളുടെ ഒരു പ്രധാന കേന്ദ്രമാണ്. ആ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുള്ളവരാരും ഇല്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ആ സ്ഥലത്തെ അതിൻ്റെ സാമ്പത്തിക വരുമാനമോ മറ്റെന്തെങ്കിലുമോ സൗദിയുടെ സർക്കാരിനോ അതിൻ്റെ സാമ്പത്തിക വളർച്ചയ്ക്കോ വേണ്ടി തീരുമാനിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ആ സ്ഥലത്തേക്ക് വേണ്ടി കാശ് ചെലവാക്കുന്നത് വലിയ അനുഗ്രഹമാണെന്നും ആ പദവി, അതായത് ഇരു ഹറമുകളുടെയും സൂക്ഷിപ്പുകാരൻ അല്ലെങ്കിൽ കാവൽക്കാരൻ അല്ലെങ്കിൽ അതിൻ്റെ പരിപാലകൻ, അവിടെ പരിപാലനം നടത്തുന്ന ഒരു പരിപാലകൻ, പരിചാരകൻ എന്നൊക്കെ പറയാവുന്നത് പോലെയുള്ള ഒരു പദവിയാണ് ഈ സൗദി അറേബ്യയിലെ രാജാവ് വലിയ അഭിമാനപൂർവ്വം അത് കൊണ്ടു നടക്കുന്നത്. അല്ലാതെ അതിൻ്റെ CEO എന്നോ അതിൻ്റെ ചെയർമാനെന്നോ അല്ലെങ്കിൽ അതിൻ്റെ ക്യാപ്റ്റനെന്നോ അല്ലെങ്കിൽ അതിൻ്റെ തലവനെന്നോ ഒന്നുമല്ല അവരവിടെ കാണുന്നത്. കാരണം അവസാനത്തെ മനുഷ്യ സമൂഹത്തിൻ്റെ തലവൻ അല്ലെങ്കിൽ ആ പറയുന്ന സമൂഹത്തെ ശരിയിലേക്ക് നയിച്ച പ്രവാചകൻ, പ്രബോധനം ചെയ്ത പ്രവാചകൻ്റെ ഇടമാണെന്നുള്ള എല്ലാ വിനയാന്വിത ഭാവത്തോടെയാണ് ആ രണ്ട് സ്ഥലങ്ങളെയും കാണുന്നത്. ഇപ്പോൾ ജയരാജേട്ടൻ പറഞ്ഞതുപോലെ അവിടെ ഒരു വരുമാന സ്രോതസ്സായി കണ്ടാൽ സൗദി അറേബ്യയ്ക്കും ഒന്നും പിന്നെ തിരിഞ്ഞു നോക്കേണ്ടതേയില്ല. എന്നാൽ അവിടത്തേക്ക് വകയിരുത്തുന്ന ബഡ്ജറ്റിൻ്റെ എമൗണ്ടൊക്കെ കേട്ടാൽ ജയരാജേട്ടനൊക്കെ ഓർമ്മയില്ലാതെ വീണുപോകും. അവിടെ പണി നിർത്തുന്നതേയില്ല. ഈ പറയുന്ന നമ്മുടെ ഇത്രയും വലിയ ഒരു സംസ്ഥാനത്ത്, ഇത്രയും വലിയ ഒരു സംസ്ഥാനത്ത് വെറും നക്കാപ്പിച്ച കാശിന് വേണ്ടി നടത്തുന്ന വർക്കുകൾ പോലും കാശ് കിട്ടാതെയും കൊടുക്കാതെയും അതിൻ്റെ അഴിമതി ആരോപണവും അതിൻ്റെ അപ്പുറത്ത് ആരോപണവുമായിട്ട് അലഞ്ഞു തിരിയുമ്പോൾ ഇത് വ്യവസ്ഥാപിതമായി ആ ഹറമുകളെ രണ്ടും ഏറ്റവും പവിത്രതയോടെ പരിപാലിച്ചാണ് കൊണ്ടുപോകുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പോൾ സൗദിയിൽ എല്ലാ പരിഷ്കാരങ്ങളും നടത്തിക്കൊണ്ട് പോകുമ്പോഴും ഈ രണ്ട് മേഖലയെയും ഒരു പ്രത്യേക സോണാക്കി അവിടെ മറ്റൊരു മാറ്റവുമില്ലാതെ, അവിടെ വേറൊരു ലക്ഷ്യവുമില്ലാതെയാണ് ഇതിനെ കൊണ്ടു നടക്കുന്നത്. സൗദി അറേബ്യയിലെ മക്കയും മദീനയെയും ശബരിമലയുമായിട്ട് താരതമ്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് സംസ്ഥാന മുഖ്യമന്ത്രിയെ അങ്ങനെ പറയാനൊക്കുമോ? ശബരിമലയുടെ പരിചാരകൻ എന്നൊന്നും പറയാൻ പിണറായി സഖാവിനെ പറ്റില്ലല്ലോ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശൻ എന്തോ ഒരു എന്ത് പറഞ്ഞാലാണൊരു തൃപ്തിയാവുക എന്നറിയാതെ എന്താ പറയുന്നത്, പിണറായി സഖാവ് വളരെ പരമഭക്തനായ ഒരാളാണ് എന്നൊക്കെ വ്യാഖ്യാനിച്ചെങ്കിലും സഖാവ് പിണറായി തന്നെ പല അഭിമുഖങ്ങളിലും താൻ അമ്മയ്ക്ക് പണ്ട് പിന്നെ എന്താ പറയുന്നത് പുരാണങ്ങൾ വായിച്ചു കൊടുക്കുമായിരുന്നുവെന്നും എന്നാൽ തൻ്റെ മനസ്സിലേക്ക് അത് കടന്നിട്ടില്ലെന്നും വളരെ വ്യക്തമായി പറഞ്ഞ ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പരിപാലകനെന്നോ പരിചാരകനെന്നോ അവിടുത്തെ വിശ്വാസപരമായ അടിമയെന്നോ ഒന്നും വിശ്വസിക്കാനൊക്കില്ല. പിന്നെ ജയരാജേട്ടൻ മനസ്സിലാക്കേണ്ടത്, ഈ രണ്ട് ഹറമുകളിലും ഒരു പൈസ പോലും കാണിക്ക വേണ്ട, ഒരു പൈസ പോലും നിങ്ങൾ ഇടാൻ അവിടെ ഒരു പാത്രവും വെച്ചിട്ടില്ല. അവിടെ സ്വർണ്ണക്കിണ്ടിയും വേണ്ട, സ്വർണ്ണത്തൂവലും വേണ്ട, സ്വർണ്ണ പുസ്തകവും വേണ്ട, ഒന്നും വേണ്ട. എന്ന് മാത്രമല്ല, അങ്ങനെ എന്തെങ്കിലും അവിടെ ചെയ്യാൻ ശ്രമിച്ചാൽ അടിച്ച് പുറവും പൊട്ടിക്കും, പിടിച്ചകത്തിടുകയും ചെയ്യും. പിന്നെ തിരിച്ച് കയറ്റി വിട്ടാൽ ആ വഴിക്ക് പോകാനും ഒക്കത്തില്ല. <laughs> അതിനെയും ഇതുമായി നമ്മൾ എങ്ങനെയാണ് താരതമ്യം ചെയ്യുക? പിന്നെ അവിടെ ഔദ്യോഗികമായി ഈ പറയുന്ന വിസായിക്ക് അടയ്ക്കുന്ന കാശ്, അല്ലെങ്കിൽ അവിടെ ടാക്സി ഓടുമ്പോൾ കൊടുക്കേണ്ട കാശ്, ഇത്തരം സംഗതികൾ ഒഴിച്ചാൽ ആ രണ്ട് ഹറമുകളിലും ലോകത്തിലെ ഏറ്റവും വലിയ ഹോട്ടലുകളിൽ കിട്ടുന്നതിനേക്കാൾ വലിയ ഫെസിലിറ്റീസാണ് അവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. മുഴുവൻ ശീതീകരിച്ച സംവിധാനം, എത്ര വിശാലമായ ഏരിയ, ചിലപ്പോൾ ഇവിടുത്തെ രണ്ടോ മൂന്നോ ജില്ലയുടെ അത്രയും വരുന്ന വിശാലമായ ഏരിയയാണ്. എന്നിട്ടോ അവിടുത്തെ മുഴുവൻ ബാത്റൂം സംവിധാനങ്ങൾ എല്ലാം ഓരോ മിനിറ്റിലും ക്ലീനിങ്. ഒരു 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 ബാറ്റ്സ്മാനിലോ എന്തെങ്കിലും ഒരു സംഭവമോ അവിടെ കേൾക്കുകയില്ല. ഒരു ഒരു സംഗതിക്കൊരു ഒരാൾ പോലും അവിടെ ഒരു പൈസയും ഇതിനു വേണ്ടി ഇടണ്ട, ഫീസും കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട.
പിന്നെ ചെയ്യുന്ന എന്താ? അവിടെ ചെല്ലുന്ന ആളുകൾ ഈ അവിടെ വൃത്തിയാക്കുന്നവരെയൊക്കെ കാണുമ്പോൾ എന്തെങ്കിലും മനസ്സിന് ഇഷ്ടമുണ്ടെങ്കിൽ അവരെ കയ്യിൽ കൊടുക്കും. അതുപോലും വ്യാപകമായോ എന്തെങ്കിലും തരത്തിലോ ഒരു ഏർപ്പാടായി ഒരിക്കലും പറ്റുകയില്ല. പിന്നെ ഈ കോടിക്കണക്കിന് ആളുകളെത്തുന്ന ഹജ്ജിൻ്റെ വേളയിലും നോമ്പിൻ്റെ മാസങ്ങളിലുമൊക്കെ ജി പി ജയരാജേട്ടൻ അറിയേണ്ടത്, ഒരു ദിവസം ഒരു ഇന്ത്യൻ രൂപ കുറഞ്ഞത് ഒരു 10ഓ 20ഓ കോടി രൂപയുടെ ഭക്ഷണ സാധനങ്ങളാണ് ഓരോ മനുഷ്യരും കൊണ്ടുവന്ന് സൗജന്യമായി ഈ വരുന്നവർക്ക് കൊടുക്കുന്നത്. വരുന്നവർക്ക് കൊടുക്കുന്ന കാര്യമാണ് പറഞ്ഞത്. ഇഷ്ടം പോലെ ഭക്ഷണം. നിങ്ങൾക്ക് എന്ത് വേണം? നോമ്പ് തുറക്കാൻ വേണോ, രാത്രി കഴിക്കാൻ വേണോ, അല്ലാതെ വേണോ, എന്തോ വേണോ എന്നുള്ളതാണ്. അപ്പം ചുരുക്കത്തിൽ ഈ ദേഹത്ത് പുതയ്ക്കുന്ന വെള്ള വസ്ത്രത്തിൻ്റെ കാശ് ചിലവാക്കി നിങ്ങൾ അതാത് രാജ്യത്തുനിന്ന് ഫ്ലൈറ്റ് ചാർജ് കൊടുത്ത് അവിടെ ചെന്നിറങ്ങി അവിടുത്തെ ടാക്സി കൂലിയും കൊടുത്ത് നിങ്ങളങ്ങ് അവിടെ എത്തിയാൽ പിന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വേറൊരു കാര്യത്തിനും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത വിധം കിടന്നുറങ്ങാൻ മുറിയെടുക്കേണ്ടവർക്ക് അതിൻ്റെ ചിലവാകും. ഒരുപാട് ആളുകൾ ഇവിടെ തന്നെയാണ് കഴിച്ചു കൂട്ടുന്നത്. അവിടെ തന്നെ അതിൻ്റെ പരിസരത്തൊക്കെ ആയിട്ട് എവിടെങ്കിലുമൊക്കെ സ്ഥലങ്ങളിൽ കിടന്നുറങ്ങി അങ്ങനെയൊക്കെ പോകുന്നവരുണ്ട് ഇഷ്ടം പോലെ പേർ. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും അതും ഇതും തമ്മിൽ സമമാണെന്നും സൗദി അറേബ്യ സാമ്പത്തിക വളർച്ചയ്ക്ക് അതിനെ ഉപയോഗിക്കുന്നു എന്നൊന്നും പറയുന്നത് ഒരു കാരണവശാലും ശരിയല്ല. അങ്ങനെ വരുന്നവർ ഒരു നാണയത്തൊട്ട് അവിടെ ഇടാൻ പറഞ്ഞായിരുന്നെങ്കിൽ ഒരു ദിവസം എത്ര ലക്ഷം രൂപ അവിടെ ശേഖരിക്കാൻ പറ്റും? അത് അവർക്ക് ആവശ്യമില്ലെന്ന് മാത്രമല്ല, അവരങ്ങോട്ട് ചിലവാക്കുകയാണ് ചെയ്യുന്നത്. ഇവിടുത്തെ സ്ഥിതി എന്താ? ഇവിടെ മിഷ്യൻ വെച്ചെണ്ണുന്നു, CCTV വെച്ച് എണ്ണുന്നത് കണ്ടുപിടിക്കുന്നു. ഇപ്പോൾ ദേ സ്വർണ്ണപ്പാളി എടുത്തുകൊണ്ട് പോയതിൻ്റെ വഴക്ക് നടക്കുന്നു, കോടതി കൊണ്ടുവരാൻ പറയുന്നു, കൊണ്ടുവന്നപ്പോൾ എത്രയോ കിലോ കാണുന്നില്ലെന്ന് പറയുന്നു. പിന്നെ എണ്ണുന്നവരുടെ പോക്കറ്റിൽ നിന്ന് പിടിക്കുന്നു. പിന്നെ വേറെന്താ, വേറെ ഏതാണ്ട് സാധനത്തിനകത്ത് ഏതാണ്ട് കിടന്നു എന്നും പറഞ്ഞിട്ട് അതിൻ്റെ കരാറും അഴിമതിയും അത്തരം കാര്യങ്ങളുമായി നൂറുകണക്കിന് സംഭവങ്ങൾ പറയുമ്പോൾ അവിടെ ഈ വിഷയങ്ങളൊന്നും ഇല്ലാത്തവണ്ണം വളരെ സ്മൂത്തായി പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് പണ്ടില്ലേ മുഹമ്മദ് അലിയെ എല്ലാ സൈനിക ബഹുമതികളോടെയും ഇവിടെ സംസ്കരിക്കുമെന്ന് പറഞ്ഞതുപോലെ ഇതിനകത്ത് കയറ്റി പിടിക്കുന്നത് ഈ കാര്യങ്ങൾ കുറച്ചുകൂടി ബോധ്യപ്പെടാനൊരു സാഹചര്യമാകും എന്നുള്ളതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ.